ചാനലിലേക്ക് സ്വാഗതം. നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. തൊട്ട് മുന്നത്തെ രണ്ട് വീഡിയോകളും കാണാത്ത ആളുകൾ ആ വീഡിയോ കൂടി കാണുക. പരീക്ഷയ്ക്ക് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഈ മൂന്ന് വീഡിയോകളിലായി നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, 2.5 സെൻറ്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരക്കുക. വശങ്ങളെല്ലാം വൃത്തത്തിൻ്റെ തൊടുവരകളായ ഒരു ത്രികോണം രണ്ട് കോണുകൾ 50 ഡിഗ്രി, 60 ഡിഗ്രി വീതമായി വരക്കുക. ആദ്യം തന്ന അളവിലൊരു വൃത്തം വരയ്ക്കണം. പിന്നെ വശങ്ങളെല്ലാം വൃത്തത്തിൻ്റെ തൊടുവരകളായ ഒരു ത്രികോണം വരയ്ക്കണം. അതിന് തന്ന രണ്ട് കോണുകളും ആദ്യം 180-ൽ നിന്ന് കുറയ്ക്കുക. അപ്പോൾ ഒന്നാമത്തെ കോണ് 50 ഡിഗ്രി 180-ന്ന് കുറയ്ക്കണം, 60 ഡിഗ്രി 180-ന്ന് കുറയ്ക്കണം. അപ്പോൾ 180 മൈനസ് 50 സമം 130 ഡിഗ്രി, 180 മൈനസ് 60 സമം 120 ഡിഗ്രി. ഈ രണ്ട് കോണളവുകൾ 130-ഉം 120 ഡിഗ്രിയും വൃത്തത്തിൻ്റെ കേന്ദ്രത്തിൽ നിർമ്മിക്കണം. എന്നിട്ട് വേണം വശങ്ങളെല്ലാം തൊടുവരകളായ ത്രികോണം വരയ്ക്കാൻ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, തന്ന രണ്ട് കോണളവുകളും ആദ്യം 180-ൽ നിന്ന് കുറച്ച് കിട്ടുന്ന ആ അളവ് കേന്ദ്രത്തിലുണ്ടാക്കണമെന്ന കാര്യമാണ്. അപ്പോൾ ആദ്യം 2.5 സെൻറ്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരയ്ക്കാം. 2.5 സെൻറ്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരയ്ക്കുക. ഇനി കോണ അളക്കണം. കോണളക്കണമെങ്കിൽ ആദ്യം ഒരു തുടങ്ങാനൊരു വര വേണം. അപ്പം വൃത്തത്തിൽ കേന്ദ്രത്തിൽ നിന്ന് ഒരു വര, എങ്ങോട്ടെങ്കിലും ഒരു വര വരയ്ക്കുക. അപ്പോൾ ഞാനൊരു വര വരച്ചു. ഇനി ഈ വരയിൽ നിന്ന് വേണം നമുക്ക് എത്ര ഡിഗ്രി അളക്കാൻ? 130 ഡിഗ്രി അളക്കാൻ കേന്ദ്രത്തിൽ 130 പ്രൊട്രാക്ടർ വെച്ച് 130 ഡിഗ്രി അളക്കണം. അപ്പോൾ നമ്മൾ 130 ഡിഗ്രി അളന്നു. 10, 20, 30, 40, 50 അങ്ങനെ പോയിട്ട് 130. 130 ബൃഹത് കോണാണ്, വിടർന്ന കോണാണ്, 90-നേക്കാൾ കൂടുതലാണ്. ഈ വരക്കുന്ന വരകളെല്ലാം പുറത്തേക്ക് നീട്ടി വരക്കണം. അപ്പോൾ ആദ്യത്തെ കോണ് 130 ഡിഗ്രി, then രണ്ടാമത്തെ കോണ് 120 ഡിഗ്രി. 10, 20, 30 അങ്ങനെ പോയിട്ട് 120 ഡിഗ്രി.
ഈ രണ്ട് കോണളക്കുന്നതോടെ ത്രികോണത്തിൻ്റെ വശങ്ങൾ വൃത്തത്തിനെ തൊടുന്ന മൂന്ന് ബിന്ദുക്കൾ നമ്മൾ കണ്ടെത്തി. ആ മൂന്ന് ബിന്ദുക്കളിലൂടെയാണ് ത്രികോണത്തിൻ്റെ വശങ്ങൾ തൊട്ടു പോകേണ്ടത്.
അതിന് ഓരോ വരകളും വൃത്തത്തെ മുറിച്ച് കടന്ന ബിന്ദുവിൽ കോമ്പസ് വെച്ച് ഇരുവശങ്ങളിലും ചാപം വരയ്ക്കുക. കാണുന്നത് പോലെ മുറിച്ച് കടന്ന ബിന്ദുവിൽ കോമ്പസ് വെച്ച് അതിൻ്റെ ഇരുവശങ്ങളിലും ചാപങ്ങൾ വരയ്ക്കുക. ഓരോ ബിന്ദുവിൻ്റെയും ഇരുവശങ്ങളിൽ വരച്ച ചാപങ്ങൾ ചേർന്നുണ്ടായ വരക്ക് ലംബസമഭാജി വരയ്ക്കണം. അതിന് ചാപത്തിൽ കോമ്പസ് വെച്ച് വര വൃത്തത്തെ മുറിച്ച് കടന്ന ബിന്ദുവിനേക്കാൾ കൂടുതലെടുത്ത് മുകളിലും താഴെയും ചാപം വരയ്ക്കുക. അതായത് ഈ ചാപങ്ങൾ ചേർന്നുണ്ടായ വരക്ക് ലംബസമഭാജി വരയ്ക്കണം. അപ്പോൾ ചാപത്തിൽ വെച്ച് മറുഭാഗത്തെ ചാപത്തിലേക്കുള്ള ദൂരത്തിൻ്റെ പകുതിയേക്കാൾ കൂടുതലെടുത്ത് മുകളിലും താഴെയും ചാപം വരയ്ക്കണം. ഇത് ഓരോ തവണയും ഇങ്ങനെ പകുതിയേക്കാൾ കൂടുതൽ എടുക്കേണ്ടതില്ല. നമ്മൾ ചാപം വരച്ചത് ഒരേ അളവിലാണ്. അപ്പോൾ ഒരു തവണ എടുത്തു കഴിഞ്ഞാൽ അതേ അളവ് തന്നെ എല്ലാ ഭാഗത്തും ചാപങ്ങൾ വരയ്ക്കാം. അപ്പം വളരെ പെട്ടെന്ന് ചിത്രം വരച്ച് തീർക്കാനും സാധിക്കും.
ഇനി കാണുന്നത് പോലെ ചാപങ്ങൾ ഗണ്ണിച്ച ബിന്ദുക്കൾ സ്കെയിൽ വെച്ച് യോജിപ്പിക്കുക. ഇപ്പോൾ ഈ വരക്കുന്ന ഓരോ വരകളും തൊടുവരകളാണ്. ഈ തൊടുവരകൾ ചേർന്നുണ്ടാകുന്ന ത്രികോണത്തിൻ്റെ രണ്ട് കോണുകൾ ഒന്ന് 50 ഡിഗ്രിയും ഒന്ന് 60 ഡിഗ്രിയുമായിരിക്കും. ആരങ്ങൾക്കിടയിലുള്ള കോണും തൊടുവരകൾക്കിടയിലുള്ള കോണും അനുപൂരകമാണ്. അപ്പം ആരങ്ങൾക്കിടയിൽ 130 ഡിഗ്രി ഉണ്ടെങ്കിൽ തൊടുവരകൾക്കിടയിലുള്ള കോണ് 180 മൈനസ് 130 ആവണം. അതെത്ര? 50 ഡിഗ്രി ആവണം അല്ലേ? അപ്പോൾ എയിൽ 50 ഡിഗ്രിയും ബിയിൽ 180 മൈനസ് 120 എന്ന് പറഞ്ഞാൽ 60 ഡിഗ്രിയും ഉണ്ടാവും. ഇതാണ് ചോദ്യത്തിൽ പറഞ്ഞ ത്രികോണം.
നമ്മൾ ചെയ്തത് തന്ന രണ്ട് കോണുകളും 180-ൽ നിന്ന് കുറച്ചു, കിട്ടിയ കോണളവ് വൃത്തകേന്ദ്രത്തിലുണ്ടാക്കി. അപ്പോൾ കിട്ടിയ മൂന്ന് വരകളും മുറിച്ച് കടന്ന ബിന്ദുവിൻ്റെ ഇരുവശങ്ങളിലും ചാപം വരച്ച് ഉണ്ടായ ചെറിയ വരകൾക്ക് ലംബസമഭാജി വരച്ചു. അപ്പോൾ രൂപപ്പെട്ട ത്രികോണമാണ് ചോദ്യത്തിൽ പറഞ്ഞ ത്രികോണം. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് 5 സെൻറ്റിമീറ്റർ, 6 സെൻറ്റിമീറ്റർ, 7 സെൻറ്റിമീറ്റർ വശങ്ങളുള്ള ഒരു ത്രികോണം വരയ്ക്കുക. ഈ ത്രികോണത്തിൻ്റെ അന്തർവൃത്തം വരയ്ക്കുക. ഇനി അന്തർവൃത്ത നിർമ്മാണമാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്ന അളവിൽ ഒരു ത്രികോണം വരയ്ക്കണം. 5, 6, 7 സെൻറ്റിമീറ്റർ വശങ്ങളുള്ള ഒരു ത്രികോണം വരയ്ക്കണം. അതിൽ ഏറ്റവും വലിയ നമ്പർ 7 സെൻറ്റിമീറ്റർ തന്നെ ആദ്യം വരച്ചു. ഇഷ്ടമുള്ള ഒരു അളവ് ആദ്യം വരയ്ക്കുക. ഞാൻ 7 സെൻറ്റിമീറ്റർ ആദ്യം വരച്ചു. 7 സെൻറ്റിമീറ്റർ. ഇനി ഇതിൻ്റെ മറ്റു രണ്ടറ്റങ്ങളിൽ നിന്ന് ഒരു 5 സെൻറ്റിമീറ്ററും 6 സെൻറ്റിമീറ്ററും വരച്ചിട്ടൊരു ത്രികോണം ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് വശങ്ങൾ തന്നിട്ട് ത്രികോണം വരയ്ക്കാൻ പറഞ്ഞാൽ കോമ്പസിൽ അതിൽ ഓരോ അളവെടുത്ത് ചാപം വരയ്ക്കണം. അപ്പോൾ ആദ്യം 5 എടുത്തു, ഒരറ്റത്ത് വെച്ച് ചാപം വരച്ചു. ഇനി മറുഅറ്റത്ത് നിന്ന് അപ്പം എത്ര എടുക്കണം? 6 എടുക്കണം അല്ലേ? അപ്പോൾ 6 സെൻറ്റിമീറ്റർ കോമ്പസിലെടുത്തു. ചാപങ്ങൾ ഗണ്ണിച്ച ബിന്ദുക്കൾ ആദ്യ വരയുടെ ഇരുവശങ്ങളിലേക്ക് യോജിപ്പിച്ച് കഴിഞ്ഞ ചോദ്യത്തിൽ പറഞ്ഞ അളവുകളിലുള്ള ത്രികോണമായി 7 സെൻറ്റിമീറ്റർ, 5, 6. ഇനി ഈ ത്രികോണത്തിന് അന്തർവൃത്തം വരയ്ക്കണം. അതിന് ഏതെങ്കിലും രണ്ട് കോണുകൾക്ക് സമഭാജി വരയ്ക്കണം. അത് കോണിൻ്റെ മൂലയിൽ കോമ്പസ് വെച്ച് കോണിൻ്റെ വശങ്ങളിൽ ചാപങ്ങൾ വരയ്ക്കുക. ഒരു മൂലയിൽ ചെയ്യുമ്പോൾ തന്നെ അതേ കാര്യം അടുത്ത മൂലയിലും ചെയ്തു കഴിഞ്ഞാൽ നിർമ്മാണം വളരെ വേഗത്തിൽ കഴിയും. രണ്ട് മൂലയിലും കോണിൻ്റെ വശങ്ങളിൽ ചാപം വരച്ചു. ഇനി ആ ചാപം വശങ്ങളെ മുറിച്ച് കടന്ന ബിന്ദുവിൽ കോമ്പസ് വെച്ച് മുകൾ ഭാഗത്ത് ചാപം വരയ്ക്കുക. ഇത് തന്നെ മറ്റേ മൂലയിൽ നിന്നും ചെയ്യുക.
ഇനി സ്കെയില് വെച്ച് ചാപങ്ങൾ ഗണ്ണിച്ച ബിന്ദു കോണിൻ്റെ മൂലയിലേക്ക് യോജിപ്പിക്കുക.
ഈ രണ്ട് വരകളും ഗണ്ണിക്കുന്ന ബിന്ദുവാണ് അന്തർവൃത്ത കേന്ദ്രം. ഇനി കോമ്പസ് അന്തർവൃത്ത കേന്ദ്രത്തിൽ വെച്ച് ഒരു വശത്തേക്ക് ചാപം വരയ്ക്കണം. ഏതെങ്കിലും ഒരു വശത്തേക്ക് ചാപം വരയ്ക്കണം.
നമ്മളാ വരയ്ക്കുമ്പോൾ ആ ചാപം പുറത്തേക്ക് പോകുകയാണെങ്കിൽ ആ വരനെ നീട്ടി കൊടുത്താൽ മതി. ഈ ചാപങ്ങൾക്കിടയിലുള്ള വരക്ക് ലംബസമഭാജി വരയ്ക്കണം. ആ ലംബസമഭാജി അന്തർവൃത്ത കേന്ദ്രത്തിലൂടെ കടന്നു പോവുക. അപ്പോൾ മുകളിലേക്ക് ചാപം വരയ്ക്കേണ്ടതില്ല, താഴേക്ക് മാത്രം ചാപം വരച്ചാൽ മതി. അതിന് കോമ്പസ് ആ വരനെ മുറിച്ച് കടന്ന ഒരു ബിന്ദുവിൽ വെച്ച് പകുതിയേക്കാൾ കൂടുതലെടുത്ത് താഴെ ചാപം വരയ്ക്കുക. നമ്മൾ വരച്ച ചാപം മുറിച്ച് കടന്ന ബിന്ദുക്കളിലാണ് കോമ്പസ് വെക്കേണ്ടത്. ഇനി ഈ ചാപങ്ങൾ ഗണ്ണിച്ച ബിന്ദു അന്തർവൃത്ത കേന്ദ്രവുമായി യോജിപ്പിക്കുക. അങ്ങനെ യോജിപ്പിക്കുമ്പോൾ അന്തർവൃത്ത കേന്ദ്രത്തിൽ നിന്ന് ത്രികോണത്തിൻ്റെ വശം വരെയുള്ള ദൂരമാണ് അന്തർവൃത്ത ആരെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ വരച്ച വര ആ വശത്തിന് ലംബമായിരിക്കും. കേന്ദ്രത്തിൽ നിന്ന് വശത്തിലേക്കുള്ള ഈ ലംബദൂരം കോമ്പസിലെടുത്ത് ഒരു വൃത്തം വരയ്ക്കണം. ആ വൃത്തം മൂന്ന് വശങ്ങളെയും തൊട്ട് പോകും. ആ വൃത്തത്തിനെയാണ് അന്തർവൃത്തം എന്ന് പറയുക. പരീക്ഷയ്ക്ക് ചിലപ്പോൾ അന്തർവൃത്ത ആരം അളന്നെഴുതാൻ പറയും. അപ്പോൾ അന്തർവൃത്ത ആരം എന്ന് പറയുന്നത് വൃത്തകേന്ദ്രത്തിൽ നിന്ന്
വൃത്തത്തിലേക്കുള്ള ദൂരമാണ്. ആ ദൂരം കിട്ടാൻ വൃത്തകേന്ദ്രത്തിൽ നിന്ന് വശത്തിലേക്കുള്ള ലംബ ദൂരം എടുത്താൽ മതി. സ്കെയിൽ വെച്ച് അളന്ന് കിട്ടുന്നത് എത്രയാണോ അതെഴുതുക. റൗണ്ട് ചെയ്തൊന്നും എഴുതരുത്. അന്തർവൃത്ത ആരം സമം ഇവിടെ 1.5 കഴിഞ്ഞ് ഒന്നുകൂടി 1.6 സെൻറ്റിമീറ്റർ, 1.6 സെൻറ്റിമീറ്റർ.
അപ്പോൾ അന്തർവൃത്തം വരയ്ക്കാൻ ആദ്യം തന്ന അളവിൽ ത്രികോണം വരയ്ക്കുക. ത്രികോണത്തിൻ്റെ ഏതെങ്കിലും രണ്ട് കോണുകൾക്ക് സമഭാജി വരയ്ക്കുക. ആ സമഭാജി ഗണ്ണിച്ച ബിന്ദുവാണ് അന്തർവൃത്ത കേന്ദ്രം. കേന്ദ്രത്തിൽ നിന്ന് ഒരു വശത്തേക്ക് ചാപം വരയ്ക്കുക. ആ ചാപങ്ങൾക്കിടയിലുള്ള വരക്ക് ലംബസമഭാജി വരയ്ക്കുക. വൃത്തകേന്ദ്രത്തിൽ നിന്ന് വശത്തിലേക്കുള്ള ലംബദൂരം ആരമായി ഒരു വൃത്തം വരയ്ക്കുക. ഇതോടെ അന്തർവൃത്തം പൂർത്തിയായി.